നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉച്ചയൂണിന് തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്വാദിഷ്ടമായ ഒരു തോരൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് കാണിക്കുന്നത്. ശരിക്കും ഈ ഒരു തോരൻ വളരെ വളരെ ടേസ്റ്റിയായ ഒരു തോരനാണ്. ചെറിയ ഉള്ളി ചേർത്ത് തയ്യാറാക്കുന്ന മുരിങ്ങയ്ക്ക തോരൻ. ഇത് തയ്യാറാക്കാനാണ് ഞാനിവിടെ മുരിങ്ങയ്ക്ക, ഒരു മുരിങ്ങയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. നല്ല വലിപ്പത്തിലുള്ള ഒരു മുരിങ്ങയ്ക്കയാണ്. പിന്നെ ഇതിലേക്ക് ചേർക്കാനായി ഒരു ഇരുപതല്ലി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഈ മുരിങ്ങയ്ക്കയും ചെറിയ ഉള്ളിയും നമുക്ക് ചെറുതായി അരിഞ്ഞെടുക്കണം. മുരിങ്ങയ്ക്കയും കൈ കൈ വിരലിന് എത്ര നീളത്തിൽ നമുക്ക് അരിഞ്ഞെടുക്കാം. ചെറിയ ഉള്ളിയും നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കണം. ഞാനിവിടെ ആ ഉള്ളിയും മുരിങ്ങയ്ക്കയും ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. മുരിങ്ങയ്ക്ക നമുക്ക് മുറിച്ചെടുത്തതിന് ശേഷം നടുകെ ഒന്ന് കീറി ഒന്ന് എടുക്കണം. ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് നടുകെ ഒന്ന് കീറിയെടുക്കണം. ഇത് ആ തോലെല്ലാം ഞാനൊന്ന് ചെത്തി കളഞ്ഞതിന് ശേഷം എടുത്തിരിക്കുന്നതാണ്. പിന്നെ നമുക്കിതിലേക്കുള്ള കൂട്ട് തയ്യാറാക്കാനായി ഞാനിവിടെ ഒരു മുറി തേങ്ങ തിരികെ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു അല്പം വലിപ്പത്തിലുള്ള ഒരു വെളുത്തുള്ളി, അര ടീസ്പൂൺ ജീരകം, പിന്നെ ഒരു നാല് വറ്റൽമുളക്. മുളക് നിങ്ങളുടെ എരിവിന് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് എടുത്തുകൊള്ളുക. പിന്നെ കറിവേപ്പിലയും. ഇതെല്ലാം ഞാൻ അമ്മിയിലാണ് അരച്ചെടുക്കുന്നത്, അമ്മിക്കല്ലിലാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ആ മുളകും ജീരകവും വെളുത്തുള്ളിയും എല്ലാം ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് അരയ്ക്കുന്ന കൂട്ടത്തിലെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ തേങ്ങയും കറിവേപ്പിലയും എല്ലാം കൂടെ ഒന്നിച്ച് അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിതൊരു ചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. അതിലേക്ക് ഞാനിവിടെ ഒരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആ മുളക് ഉള്ളി അരിഞ്ഞതുണ്ട്, കൂട്ട് തേങ്ങാ കൂട്ടും അരച്ചതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചട്ടി ഒന്ന് അടുപ്പിൽ വെച്ച് ചൂടായ ശേഷം ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതനുസരിച്ച് ചേർത്ത് കൊള്ളുക. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. ചുവക്കയൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല, എന്നാലും ഒരു ഒരുവിധം ഒന്ന് വഴന്ന് കിട്ടണം. അപ്പോൾ ഉള്ളി പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാനായിട്ട് ഞാനിതിലേക്ക് ഒരല്പം ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളിക്ക് ആവശ്യമായ ഉപ്പ് മാത്രമേ ഞാനിവിടെ ചേർക്കുന്നുള്ളൂ. ഉപ്പ് കൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ ഉള്ളി നമുക്ക് ആ പാകത്തിന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരുന്ന ആ കൂട്ട് തേങ്ങ കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക, ഉള്ളിയുമായിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. അത് കഴിയുമ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന മുരിങ്ങ മുരിങ്ങയ്ക്ക കഷ്ണങ്ങളും കൂടെ ചേർത്ത് കൊടുക്കാം. മുരിങ്ങയ്ക്ക കഷ്ണങ്ങളും ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ മുരിങ്ങയ്ക്ക കഷ്ണങ്ങളൊന്ന് വെന്ത് കിട്ടാൻ പാകത്തിന് ഒരു അരക്കപ്പ് വെള്ളമാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഇത് നമ്മുടെ മുരിങ്ങയ്ക്ക കഷ്ണങ്ങളൊക്കെ നല്ല വെന്ത് വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പോൾ പാകത്തിന് വെള്ളമെല്ലാം വറ്റി നല്ലവണ്ണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ മുരിങ്ങയ്ക്കയും ഒക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരല്പം കടുക് വറുത്ത് ചേർക്കാം. കടുകും വറ്റൽമുളകും കറിവേപ്പിലയെല്ലാം ചേർത്തൊന്ന് വറുത്ത ശേഷം നമുക്ക് ആ മുരിങ്ങയ്ക്ക തോരനിലേക്ക് ഇട്ട് കൊടുക്കാം. കടുക് വറുത്ത ശേഷം ഒന്ന് ഒന്ന് ഇളക്കി ചേർക്കുക, ഒന്ന് ഇളക്കി ചേർത്തെടുക്കുക. നമ്മുടെ മുരിങ്ങയ്ക്ക തോരൻ, ഉള്ളി മുരിങ്ങയ്ക്ക തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. ചെറിയ ഉള്ളി മുരിങ്ങയ്ക്ക തോരൻ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. മുരിങ്ങയ്ക്ക വെന്ത് കിട്ടുന്ന ഒരു താമസം മാത്രമേ ഉള്ളൂ. വളരെ വളരെ ടേസ്റ്റിയായ ഒരു തോരനാണ്. ശരിക്കും നമുക്ക് ചോറിനൊപ്പം സാമ്പാറോ രസമോ പുളിശ്ശേരിയോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു നല്ല തോരനാണിത്. ഇത് മാത്രം മതിയാവും നമുക്ക് ആ ചോറിനൊപ്പം കഴിക്കാനായിട്ട്. ശരിക്കും ഈ മുരിങ്ങയ്ക്ക മാത്രമേ, ഇതിലുള്ള ഉള്ളി ഉള്ളിയും തേങ്ങയും വളരെ ടേസ്റ്റാണ്. നമുക്കത് മാത്രം മതിയാവും നമുക്ക് ചോറുണ്ണാനായിട്ട്. അത്രയ്ക്കും ടേസ്റ്റിയായൊരു തോരനാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിൽ ഈ തോരനൊന്ന് തയ്യാറാക്കി നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അടുത്തൊരു നല്ല വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.